നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഉത്തർപ്രദേശിന്റെ കൂടെയായിരുന്നു മണിപ്പൂരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. രണ്ട് ഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടിയാണ് ഭരണം പിടിച്ചെടുത്തത്. എന്നാൽ ബി ജെ പിയുടെ കൂടെ സഖ്യം ചേർന്ന മണിപ്പൂരിലെ രണ്ട് പ്രധാന കക്ഷികൾ, അതിൽ എൻ പി പിയും ഐക്യ ജനതാദളും പിന്തുണ പിൻവലിച്ചിരുന്നു നേരത്തെ തന്നെ. ഏറ്റവും ഒടുവിൽ ഇതാ ബി ജെ പി സർക്കാർ വീഴുന്നു. മണിപ്പൂരിൽ പുതിയ സർക്കാർ തട്ടിക്കൂട്ടാൻ ബി ജെ പിക്ക് കഴിയില്ല എന്നവർക്ക് കൃത്യമായി അറിയാം. അതിന് കാരണമാകുന്നത് ബി ജെ പിക്കുള്ളിൽ തന്നെ പൊട്ടിത്തെറി അതിരൂക്ഷമായതുകൊണ്ട് തന്നെയാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഇബോബി സിംഗ് ആയിരുന്നു മണിപ്പൂരിൻ്റെ മുഖ്യമന്ത്രി. ശാന്തസുന്ദരമായ ആ പ്രദേശത്തെ കലാപസമാനമായ നരകതുല്യമാക്കി മാറ്റുന്നതിൽ ബി ജെ പി വലിയ പങ്ക് വഹിച്ചു എന്ന് തന്നെ പറയേണ്ടി വരുമെന്ന് രാഹുൽ ഗാന്ധി പറയുന്നത് വെറുതെയല്ല. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ബീരൻ സിംഗ് എന്ന അധികാരത്തിലേക്ക് എത്തിയോ അന്ന് തുടങ്ങിയതാണ് പ്രശ്നങ്ങൾ അതിസങ്കീർണമായത്. അത് ഏറ്റവും മോശം അവസ്ഥയിൽ എത്തിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ തുടക്കത്തിലാണ് എന്ന് മാത്രം. മുപ്പത്താറ് അസംബ്ലി സെഗ്മെന്റിൽ മണിപ്പൂരിൽ കോൺഗ്രസിനാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഡ് നേടിയെടുക്കാൻ കഴിഞ്ഞത്. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ, ഇന്നർ മണിപ്പൂരും ഔട്ടർ മണിപ്പൂരും കോൺഗ്രസ് ആണ് പ്രതിനിധീകരിക്കുന്നത്. ഇന്നർ മണിപ്പൂരിൽ അങ്കോംച ബിമോൽ ആണ് അവിടുത്തെ എം പി. ഔട്ടർ മണിപ്പൂരിൽ ആൽഫ്രഡ് അർദൂറാണ് അവിടുത്തെ എം പി. ഇന്നർ മണിപ്പൂരിൽ ബി ജെ പി ആണ് കൃത്യമായും തൊണ്ണൂറായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയത്. ഔട്ടർ മണിപ്പൂരിൽ എൻ പി എഫിനെ ഒരു ലക്ഷത്തി പതിനായിരത്തോളം വോട്ടുകൾക്ക് കോൺഗ്രസ് പരാജയപ്പെടുത്തി. അതുകൊണ്ട് തന്നെ മണിപ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കൈവിട്ട ഭരണം, അതായത് രണ്ടായിരത്തി പതിനേഴിൽ നഷ്ടപ്പെട്ട ഭരണം, അത് തിരികെ പിടിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇബോബി സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. എഴുപത്തി ആറുകാരനായ ഇബോബി സിംഗ് വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇബോബി സിംഗ് ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു, ബീരൻ സിംഗിനെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ കാര്യങ്ങൾക്ക് ശമനമുണ്ടാവുകയുള്ളൂ. അത്രയേറെ കൊടും വഞ്ചനയാണ് ജനങ്ങളോട് ആ വ്യക്തി കാണിച്ചത്. മാത്രമല്ല, ഓഡിയോ ക്ലിപ്പ് എന്ന് പറഞ്ഞ് ബീരൻ സിംഗിൻ്റെ ക്ലിപ്പ് പുറത്തു വരുമ്പോൾ അതിനെ തള്ളിക്കളയാൻ ബി ജെ പിക്കും കഴിയുന്നില്ല. അത്രമേൽ പെട്ടിരിക്കുകയാണ്. മണിപ്പൂരിൽ വംശീയ കലാപത്തിന് ആക്കം കൂട്ടാനാണ് ബി ജെ പി എക്കാലത്തും ശ്രമിച്ചതെന്ന് തനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നും ഇബോബി സിംഗ് വ്യക്തമാക്കിയിരിക്കുകയാണ്.
മണിപ്പൂരിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ രാഷ്ട്രീയ നീക്കങ്ങളിലൊന്നാണ് ബീരൻ സിംഗിന്റെ ഈ നാടകീയ രാജി. അമിത്ഷായെ കണ്ടതിന് ശേഷമാണ് രാജി പ്രഖ്യാപനം. കാരണം അമിത്ഷായും കൈമലർത്തിയിരിക്കുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയാഹ്ലാദത്തിൽ മദിച്ചു നിൽക്കുമ്പോൾ തന്നെ മണിപ്പൂരിൽ ഇങ്ങനെയൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ബി ജെ പിക്ക് കിട്ടുമെന്ന് പലരും നിനച്ചതുപോലുമില്ല.